നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വിശ്വാസികൾക്കും ക്ഷേത്രങ്ങൾക്കുമെല്ലാം കഷ്ടകാലമാണെന്നറിയാമല്ലോ. ശബരിമലയുടെ അവസ്ഥ നമ്മൾ എത്രയോ തവണ കണ്ടതാണ്. ഇപ്പോൾ ഇതാ തൃശൂർ പൂരത്തെയും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് സമീപകാല സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പൂരം എക്സിബിഷന്റെ തറവാടക 2 കോടി 20 ലക്ഷമായി ഉയർത്തിയ ദേവസ്വത്തിന്റെ നടപടിയാണ് ഇപ്പോൾ ആകെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ എത്ര തവണ ആവശ്യപ്പെട്ടിട്ടും തറവാടക കുറയ്ക്കാനാകില്ലെന്ന് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരിക്കുന്നു. ഇക്കാര്യത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾക്കൊരുങ്ങുകയാണ് BJP. 3-ാം തീയതി, ജനുവരി മാസം 3-ാം തീയതി തൃശ്ശൂരിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള നടൻ സുരേഷ് ഗോപിയുടെ തീരുമാനം. സുരേഷ് ഗോപിയുടെ ഇടപെടൽ തൃശൂർ പൂരത്തിന്റെ വിഷയത്തിൽ ഗൗരവമായി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഇടപെട്ട് രമ്യമായി പരിഹരിച്ചില്ലെങ്കിൽ തൃശൂർ പൂരത്തിന് കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനമായി നൽകാനാവുന്നത്. കാരണം തൃശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങളാണ്. വളരെ സുഗമമായി നടന്നു വന്ന തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പ് സംബന്ധിച്ച് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പലതരത്തിലുള്ള ഇടപെടലുണ്ടായി. ഇക്കുറി ഇതാ വെറും 39 ലക്ഷം രൂപ മാത്രമുണ്ടായിരുന്ന തറവാടക അതിപ്പോൾ 2.25 കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതായത് 6 ഇരട്ടി വർധന. അതിന് പറയുന്ന ന്യായം, ഈ പൂരം എക്സിബിഷനിൽ നിന്നും തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് വലിയ ലാഭമുണ്ടാകുന്നു. ആ ലാഭം എന്തുകൊണ്ട് സർക്കാരിലേക്ക് എടുത്തുകൂടാ? അതായത് ക്ഷേത്രങ്ങളെയും ആരാധനാലയങ്ങളെയും കച്ചവട സ്ഥാപനങ്ങളാക്കി മാറ്റുന്ന ഈ പിണറായി സർക്കാരിന്റെ ആ ചിന്ത തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ഈ വിഷയത്തിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ശബരിമല എത്രത്തോളം ഹീനമായ രീതിയിലാണ് ഇവർ കണക്കാക്കിയത്. ശബരിമല വിശ്വാസികളെ എത്രത്തോളം ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് ഇവർ നിലപാടുകൾ എടുത്തതെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ശബരിമലയെ തകർക്കാൻ നടത്തിയ ശ്രമങ്ങൾ കേരളത്തിലെ വിശ്വാസികൾ, ഹൈന്ദവ വിശ്വാസികൾ ഒരിക്കലും മറക്കില്ല. ഇപ്പോൾ ഇതാ തൃശൂർ പൂരം ലോകപ്രശസ്തമായ, സംസ്ഥാനത്തിന് തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു ഉത്സവം, ആ ഉത്സവത്തിന് തന്നെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ സർക്കാരിന്റെ ഇടപെടലുകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ദേവസ്വം മന്ത്രിയുടെയും തൃശൂരിൽ നിന്നുള്ള കെ രാജൻ മന്ത്രിയുടെയും അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നു. ആ യോഗം പോലും തീരുമാനമാകാതെ പിരിഞ്ഞു. ദേവസ്വം ബോർഡ് പറയുന്നത് വർദ്ധിപ്പിച്ച തറവാടക ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്, അതുകൊണ്ട് ഹൈക്കോടതിയുടെ ഇടപെടലില്ലാതെ ആ തുക കുറയ്ക്കാനാകില്ലെന്നാണ്. പക്ഷേ ഹൈക്കോടതിയിൽ സർക്കാർ നൽകുന്ന കണക്കുകളല്ലേ പ്രധാനം? സർക്കാർ പറയുന്നത് പോലെയല്ലേ കോടതിയുടെ കോടതിയുടെ മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക. ഈ കോടതിയുടെ മുന്നിൽ തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ തൃശൂർ പൂരത്തിനെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് സർക്കാരാണെന്ന് BJP ആക്ഷേപം ഉന്നയിക്കുന്നു. എന്തായാലും തൃശൂരിന്റെ മണ്ണിൽ, ശക്തന്റെ മണ്ണിൽ നടക്കുന്ന ഈ വലിയ ഒരു പ്രതിസന്ധിയെ രാഷ്ട്രീയപരമായി വലിയ ആയുധമാക്കാൻ ഒരുക്കുകയാണ് BJP. വരുന്ന ജനുവരി മാസം 3-ാം തീയതി തൃശൂരിന്റെ മണ്ണിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിക്കാനുള്ള ശ്രമത്തിലാണ് BJPയും നടൻ സുരേഷ് ഗോപിയും. പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ കൊണ്ടുവരികയും ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നുമുള്ള ആവശ്യം സംസ്ഥാന BJP നേതൃത്വത്തിനുണ്ട്. കാരണം ഇത് പല കാലങ്ങളായി കേരളത്തിൽ നടക്കുന്ന ഹൈന്ദവ ആചാരങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. ഇത് ഒരിക്കലും ഇനി വച്ചു പൊറുപ്പിക്കാനാവില്ല, അംഗീകരിച്ചു കൊടുക്കാനാവില്ലെന്ന് BJP വ്യക്തമായി നിലപാടെടുക്കുന്നു. തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ ഇല്ലെങ്കിൽ കൂടി തൃശൂർ പൂരം നടക്കുമെന്നുള്ള വെല്ലുവിളിയാണ് Devaswom board president MK Sudarsanan നടത്തിയത്. അതായത് തൃശൂർ പൂരത്തിന് കാലങ്ങളായി നടത്തി വന്ന എല്ലാ ചിട്ടവട്ടങ്ങളെയും ഇല്ലാതാക്കുക എന്നുള്ള ഒരു ധാർഷ്ട്യം. പാറമേക്കാവ് ദേവസ്വവും തിരുവമ്പാടി ദേവസ്വവും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകണം, അവർ ഇല്ലെങ്കിലും തൃശൂർ പൂരം നടത്തുമെന്ന് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുമ്പോൾ അത് തൃശൂർ പൂരത്തിന്റെ എല്ലാ നടത്തിപ്പുകളെയും അട്ടിമറിക്കാനുള്ള, എല്ലാ മുന്നൊരുക്കങ്ങളെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമായി തന്നെ വിലയിരുത്തേണ്ടി വരും. കാരണം ഇത് ഇടതു സർക്കാരാണ്, പിണറായി സർക്കാരാണ്. അവർ തൃശൂർ പൂരത്തെ അട്ടിമറിച്ചാലും നമുക്ക് അത് അവിശ്വസിക്കാനാവില്ല. നമുക്ക് മുന്നിൽ ശബരിമല ഒരു വലിയ ദൃഷ്ടാന്തമാണ്. ഒരു ഹൈന്ദവ വിശ്വാസങ്ങളെ എങ്ങനെയൊക്കെ ചവിട്ടി മെതിക്കാമെന്ന് വിശ്വാസികളെ കാണിച്ചു കൊടുത്തതാണ് ശബരിമലയിലുള്ള ആ സ്ത്രീ പ്രവേശനത്തിന്റെ പിന്നിൽ, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന ദുരാചാരങ്ങൾ. അവിടെ ഹൈന്ദവ വിശ്വാസങ്ങളെ അട്ടിമറിക്കാൻ ഒരു സർക്കാർ എങ്ങനെ ഇടപെട്ടു എന്നുള്ളത് നമുക്ക് മുന്നിൽ വലിയ ഒരു ഉദാഹരണമായി നിൽക്കുന്നു. ഇവിടെയും അതുപോലെ തന്നെയാണ്. ദേവസ്വം ബോർഡുകളെ, ക്ഷേത്രങ്ങളെ, ആരാധനാലയങ്ങളെ പണമുണ്ടാക്കാനുള്ള ഉപകരണമാക്കി മാത്രമാക്കി മാറ്റുക എന്നതാണ് ഇടതു സർക്കാരിന്റെ നയം. അതൊരിക്കലും തൃശ്ശൂരിന്റെ മണ്ണിൽ വിലപോവില്ലെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചിരിക്കുന്നു. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിലായിരിക്കണം ദേവസ്വത്തിന്റെ ശ്രദ്ധ, അല്ലാതെ ക്ഷേത്ര ആചാരങ്ങൾ സംരക്ഷിക്കുന്ന വിശ്വാസികളെ കൊള്ളയടിക്കുന്നതാകരുത് ദേവസ്വത്തിന്റെ സമീപനമെന്ന് തുറന്നടിച്ചിരിക്കുന്നു നടൻ സുരേഷ് ഗോപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് സുരേഷ് ഗോപി മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതിന് മുന്നോടിയായാണ് പ്രചരണാർത്ഥം പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ തൃശ്ശൂരിന്റെ മണ്ണിലെത്തുന്നത്. ഇതൊരു അവസരമായി കണ്ട് തൃശൂർ പൂരത്തിന്റെ വിഷയം വലിയ ചർച്ചയാക്കാനാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. തൃശൂർ പൂരം അട്ടിമറിക്കാൻ പിണറായി സർക്കാർ ശ്രമം നടത്തുന്നു എന്നുള്ള വലിയ പ്രചരണം ദേശീയ തലത്തിൽ ശ്രദ്ധേയമായി കൊണ്ടുവരാനാണ് BJPയുടെ ശ്രമം ഇപ്പോൾ. തറവാടക കുറയ്ക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാനാകില്ലെന്നാണ് ദേവസ്വം മന്ത്രിയുടെ നിലപാട്.
കോടതി ഇടപെടട്ടെ എന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MK സുദർശനും പറയുമ്പോൾ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ സുഗമമായി നടന്നു വന്ന തൃശൂർ പൂരത്തെ ഏതെങ്കിലും തരത്തിൽ ചില മുട്ടുന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിസന്ധിയിലാക്കാൻ നോക്കുകയാണ് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരുമെന്ന ആക്ഷേപങ്ങൾക്ക് അടിസ്ഥാനമുണ്ട്. ഇക്കാര്യത്തിൽ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. അതായത് തറവാട കുറയ്ക്കാതെ പൂരം എക്സിബിഷൻ നടത്താനാകില്ല. ആ പൂരം എക്സിബിഷൻ നടത്തുക എന്നുള്ളത് ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കുള്ള പണം കണ്ടെത്താനാണ്. ഇത് വലിയ തരത്തിൽ വ്യാപകമായി കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വന്നതാണ്. എന്നാൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പറയുന്നത് തൃശൂർ പൂരത്തിന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് എന്ത് ചെലവാണുള്ളത്? കുടമാറ്റത്തിനും ആനയണിനിരത്തിനുമുള്ള പണം സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 2.5 കോടിയിലധികം രൂപ പൂരം എക്സിബിഷനിൽ ലഭിച്ചിരുന്നു. ഈ തുക പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ എന്തു ചെയ്തു എന്നുള്ള ചോദ്യമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ചോദിക്കുന്നത്. അതായത് എത്ര തുകയാണ് ഇതിലൂടെ ലഭിച്ചത് എന്നുള്ളതിനെ കുറിച്ച് തർക്കമുണ്ടെങ്കിലും ആ തുക തങ്ങളുടെ പോക്കറ്റിലേക്ക് വന്നാൽ എന്താണ് ഛേദം എന്നുള്ളതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അതാണ് സുരേഷ് ഗോപി പറഞ്ഞ കാര്യം. അതായത് ദേവനെയും ദേവസ്വത്തെയും ക്ഷേത്രങ്ങളെയും എല്ലാം പണമുണ്ടാക്കാനുള്ള ഉപകരണങ്ങളാക്കി മാത്രം മാറ്റുന്ന ഒരു സർക്കാർ. വിശ്വാസമില്ല, വിശ്വാസികളുടെ കൂറില്ല, എന്നിട്ടും ക്ഷേത്രങ്ങളുടെ ഭരണം പിടിക്കണം, ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തണം. അതിന്റെ പിന്നിലുള്ള ഒരേ ഒരു ലക്ഷ്യം എന്നുള്ളത് വരുമാനമുണ്ടാക്കണം, പരമാവധി കൊള്ളയടിക്കണം, ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റണം, ക്ഷേത്ര സ്വത്തുക്കളുമായി ക്ഷേത്ര സ്വത്തുക്കളിൽ നിന്നോ ക്ഷേത്രത്തിനുള്ള ഭണ്ഡാരങ്ങളിലോ കൈയിട്ട് വാരണം. ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. എങ്ങനെയും പണമുണ്ടാക്കണം. ഇപ്പോൾ ഖജനാവ് കാലിയാണ്, സർക്കാരിന്റെ പക്കൽ പണമില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ല. ഇനി ഉള്ളത് കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളാണ്. അതുപോലും ചിലപ്പോൾ അടിച്ചു മാറ്റി ഭരണം നടത്താനും ഖജനാവ് നിറയ്ക്കാനുമുള്ള ശ്രമങ്ങൾ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. എന്നാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും തൃശൂർ പൂരത്തിന്റെ കാര്യത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾക്കൊരുങ്ങുകയാണ് BJP നേതൃത്വം. 3-ാം തീയതി കേരളത്തിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങളാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്.